അപ്സരയുടെ ക്യാപ്റ്റൻസി വളരെ നല്ല ക്യാപ്റ്റൻസി ആണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത് തന്നെ ലാലേട്ടനും പറഞ്ഞു. ബെസ്റ്റ് ക്യാപ്റ്റനുള്ള ഒരു ബാഡ്ജ് പോലുള്ളൊരു സാധനം കൂടി ലാലേട്ടൻ ഇന്ന് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അപ്സരയുടെ ക്യാപ്റ്റൻസിയെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. പക്ഷെ ഗബ്രി പറഞ്ഞത് ഇടയ്ക്കൊരു പാർഷ്യാലിറ്റി കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നി എന്നോട്, ബാക്കി പിന്നെ അത് ശരിയായി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ആ സമയത്തൊന്നും അപ്സര ഒന്നും പറഞ്ഞില്ല, മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്സരയുടെ പെർഫോമൻസ് കഴിഞ്ഞ സമയമായിരുന്നു. അതിനുശേഷം റോക്കി പറഞ്ഞു നല്ല ക്യാപ്റ്റൻസി ആണെന്ന്, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. പക്ഷേ ഗബ്രി മാത്രം പറഞ്ഞു പാർഷ്യാലിറ്റി ഉണ്ടായിരുന്നു എന്ന് തോന്നി, പിന്നീടത് ശരിയായി എന്നൊക്കെ. അതിനുശേഷം ലാലേട്ടന്റെ മുന്നിൽ വെച്ച് അപ്സര പറഞ്ഞു, എനിക്കിതിന് മറുപടി പറയണം, ഞാനിങ്ങനെ എല്ലാത്തിനും മറുപടി പറയുന്ന ഒരാളല്ല, പക്ഷേ ഈ സംഭവത്തിന് എനിക്ക് മറുപടി പറയണം തോന്നി. ഗബ്രി പറഞ്ഞ ഈ ഒരു പ്രസ്താവനയിൽ എനിക്ക് മറുപടി ഉണ്ട് ലാലേട്ട എന്ന് പറഞ്ഞിട്ട് അപ്സര പറഞ്ഞത്, ഞാൻ ക്യാപ്റ്റനായിരുന്ന സമയത്ത് എനിക്ക് 100% ഉറപ്പുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാവരോടും ഞാൻ തുല്യമായാണ് പെരുമാറിയത്, എല്ലാ കാര്യത്തിലും ഇടപെട്ടിരുന്നു. ഇപ്പോൾ ഗബ്രി പറഞ്ഞിരുന്നു ബാക്കി എല്ലാവരുടെ കാര്യത്തിലും ഇടപെട്ടു, അതൊക്കെ നല്ലതാണെന്ന് തോന്നി. പക്ഷേ ഗബ്രിയോടൊരു പാർഷ്യാലിറ്റി ഉണ്ട്, ഗബ്രിയോട് നല്ലതായിട്ട് തോന്നിയില്ല എന്ന രീതിക്കാണ് ഗബ്രി പറഞ്ഞത്. അപ്പോൾ അപ്സര പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ചെയ്തത്, ഞാൻ എല്ലാവരോടും ഒരുപോലെയാണ് പെരുമാറിയത്, അതെനിക്ക് 100% ഉറപ്പാണ്. പിന്നെ ഞാൻ എൻ്റെ പേഴ്സണൽ ഫീലിങ്സ് ഒന്നും പുറത്ത് കാണിക്കാൻ മടിക്കുന്ന ഒരാളല്ല. എൻ്റെ മനസ്സിൽ വിഷമം തോന്നിയാലോ സങ്കടമാണെങ്കിലോ ദേഷ്യമാണെങ്കിലോ അത് ഞാൻ പുറത്ത് കാണിക്കും, അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ പേഴ്സണലായിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായത് ഗബ്രിയുമായിട്ട്. അത് ആ ഇഷ്യൂ എന്ന് പറയുന്നത് ഐസ്ക്രീമിൻ്റെ ഇഷ്യൂ ആണ് എന്നാണ് തോന്നുന്നത്. കാരണം ഇതിനിടയ്ക്ക് ഒരുപാട് തവണ ഗബ്രിയും അപ്സരയും തമ്മിൽ ഉടക്കിയിട്ടുണ്ട്. കാരണം അപ്സര എന്ത് ചെയ്താലും ഗബ്രി പറയും ആ വളച്ചൊടുക്കി വളച്ചൊടുക്കുന്നു. അവസാനം സഹികെട്ട അപ്സര അത് പറയുന്നൊക്കെയുണ്ട്. അവസാനം ലാലേട്ടന് മുന്നിൽ വെച്ച് അപ്സര തിരിച്ചു പറഞ്ഞപ്പോൾ ഗബ്രിക്ക് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി.